ADM Naveen Babu കൈക്കൂലി വാങ്ങിയെന്ന ആരോപണങ്ങളിൽ വസ്തുതയില്ലെന്ന് D4 സെക്ഷനിലെ ക്ലർക്കിന്റെ മൊഴി. പെട്രോൾ പമ്പിന് NOC നൽകുന്നതുമായി ബന്ധപ്പെട്ട് കാലതാമസം ഉണ്ടായിട്ടില്ലെന്നും ഫയൽ കൈകാര്യം ചെയ്ത D4 സെക്ഷനിലെ ക്ലർക്ക് ഹരീഷ് N മൊഴി നൽകി. ടൗൺ പ്ലാനറുടെ റിപ്പോർട്ട് കിട്ടിയ ഒരാഴ്ചയ്ക്കകം തന്നെ ഉത്തരവിറക്കിയിട്ടുണ്ടെന്നും ഹരീഷിന്റെ മൊഴി. AK Abhilash നൽകും വിശദാംശങ്ങൾ. അഭിലാഷ്, ഈ പെട്രോൾ പമ്പിന്റെ NOCയുമായി ബന്ധപ്പെട്ടാണ് വലിയ ചർച്ച തന്നെ ഉണ്ടായത്. അതായത് ഈ നവീൻ ബാബു ഈ NOC നൽകുന്നത് ഒരുപാട് വൈകിപ്പിച്ചു എന്ന ആരോപണമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള മൊഴികളൊക്കെ ഇങ്ങനെ പുറത്തു വരുമ്പോൾ എന്താണ് സാഹചര്യം അഭിലാഷ്? ഈ മൊഴിയിൽ ശക്തമായി പറയുന്നത് എന്താണ്?
തീർച്ചയായിട്ടും ഈ NOCയുമായി ബന്ധപ്പെട്ട ഫയൽ പരിശോധിക്കുകയും കൈകാര്യം ചെയ്യുകയൊക്കെ ചെയ്തത് ഹരീഷ് എന്നാണ്. അദ്ദേഹം തന്നെയാണ് പറയുന്നത് ഈ കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള കാലതാമസം വന്നിട്ടില്ല, അതോടൊപ്പം തന്നെ ഈ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിൽ പണം വാങ്ങിയെന്ന് കരുതാൻ പോലും കഴിയില്ല എന്നുള്ള കാര്യം വളരെ കൃത്യമായി തന്നെ അദ്ദേഹം പറയുന്നു. അതായത് ADMനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളെ തന്നെ പൂർണ്ണമായും തള്ളുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 4/12/2023 ഈ ഫയൽ ആദ്യമായി ലഭിക്കുന്നത്, അപേക്ഷ ലഭിക്കുന്നത്. ഇതിൽ നിന്ന് 10 ദിവസങ്ങൾക്ക് ശേഷം തന്നെ ഈ ഫയൽ 8 ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് അയച്ചു നൽകുന്നു. കാരണം ഇക്കാര്യത്തിൽ അവരുടെ അഭിപ്രായം തേടേണ്ടതുണ്ട്. അത്തരത്തിൽ 8 ഡിപ്പാർട്ട്മെൻറ്റുകൾക്കാണ് ഇത്തരത്തിൽ ഈ കത്തയക്കുകയും ചെയ്തിരിക്കുന്നത്. ഇത് 5-ാം മാസത്തോടു കൂടിയാണ് ഇതിലൊക്കെ മറുപടി ലഭിക്കുന്നത്. ഇതിൽ പ്രധാനമായും 1/3/2024 ലഭിച്ച പോലീസിൻ്റെ ഒരു റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ പറയുന്നത് ഒരു കാരണവശാലും ഇതിന് അനുമതി നൽകരുത് എന്നുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ച് പിന്നീടും ടൗൺ പ്ലാനറുടെ റിപ്പോർട്ട് തേടാനായിരുന്നു ഇപ്പോൾ ഇത് സംബന്ധിച്ച് മുന്നോട്ട് പോകാനായി തീരുമാനം. അതായത് 6/5/2024 ടൗൺ പ്ലാനറുടെ സൈറ്റ് ഇൻസ്പെക്ഷൻ നടത്തുകയും അത് സംബന്ധിച്ച കാര്യങ്ങൾ അറിയിക്കാനും പറഞ്ഞിരിക്കുന്നത്. 1/10/2024 ടൗൺ പ്ലാനർ റിപ്പോർട്ട് ലഭിക്കുന്നത്. അതായത് 1/10 ലഭിക്കുന്ന റിപ്പോർട്ട് 7-ാം തീയതി തന്നെ ഉത്തരവാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ADMൻ്റെ മുന്നിൽ ഈ ഫയൽ ലഭിച്ച് 7-ാം ദിവസം തന്നെ ഈ കാര്യത്തിൽ തീരുമാനമെടുക്കുകയും അതോടൊപ്പം തന്നെ ഉത്തരവ് പുറപ്പെടുവിക്കുകയും 2 ദിവസത്തിനകം തന്നെ പിന്നീട് ഈ NOC നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഏതെങ്കിലും തരത്തിലുള്ള കാലതാമസം വരുത്താൻ ADMൻ്റെ ഭാഗത്തുനിന്നൊരു ശ്രമം ഉണ്ടായിട്ടില്ല. തൻ്റെ മുന്നിൽ ഫയൽ ലഭിച്ചിരിക്കുന്ന ആ ഘട്ടത്തിൽ തന്നെ അത് പാസ്സാക്കി കൊടുക്കാനും അതോടൊപ്പം തന്നെ NOC നൽകാനും അദ്ദേഹം തയ്യാറായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ മറ്റൊന്ന് പോലീസിൻ്റെ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടാണ്. പോലീസിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത് അവിടെ സ്ഥലവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. അതോടൊപ്പം തന്നെ 40,000 രൂപ റെന്റിനാണ് ആ സ്ഥലം ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സമീപവാസികൾക്ക് ആർക്കും പരാതി ഉണ്ടാവുകയും ചെയ്തിട്ടില്ല. പക്ഷേ ഇത് പ്രധാനപ്പെട്ട റോഡിൻ്റെ ഹൈവേയുടെ വശത്താണ്, അതും വളവാണ്. അതുകൊണ്ട് തന്നെ ഈ പമ്പിലേക്ക് വാഹനങ്ങൾ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന സമയത്ത് പ്രധാന റോഡിലൂടെ വാഹനങ്ങൾ പോവുകയാണെങ്കിൽ അപകടമുണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അത് വിലയിരുത്തിക്കൊണ്ടാണ് അദ്ദേഹം ഈ പോലീസിൻ്റെ ഭാഗത്ത് അത്തരത്തിലൊരു റിപ്പോർട്ട് വരികയും ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് ടൗൺ പ്ലാനർ റിപ്പോർട്ട് തേടാനും ADM തയ്യാറാവുകയും ചെയ്തു. ഇന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, TV പ്രശാന്തിൻ്റെ മൊഴി പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം 6-ാം തീയതിയാണ് ADMനെ അദ്ദേഹം കാണുന്നത്. അതോടൊപ്പം തന്നെ ADMനെ കാണുന്ന ആ സമയം വരെ ADM ഏതെങ്കിലും തരത്തിൽ പണം ആവശ്യപ്പെട്ടതായി രേഖകളില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മൊഴികളിൽ പോലും അത് പറയുകയും സമർത്ഥിക്കുകയും ചെയ്യുന്നില്ല. പക്ഷേ 6-ാം തീയതി പണം ആവശ്യപ്പെടുന്ന മുറയ്ക്ക് തന്നെ, അതായത് വണ്ടിയിലുണ്ടായിരുന്ന പണം അപ്പോൾ തന്നെ രണ്ട് ഘട്ടമായി കൊടുക്കുന്നു എന്നാണ്. ആദ്യം 50,000 രൂപ കൊടുക്കുന്നു, പിന്നീട് എണ്ണി 48,500 രൂപ കൊടുക്കുന്നു എന്നുള്ളതാണ്. കാരണം പ്രശാന്തിനെ പോലുള്ള ഒരാൾ ഏതാണ്ട് 1 ലക്ഷത്തോളം രൂപ കയ്യിൽ വെച്ചു നടന്നു. അതായത് ADM പണം വാങ്ങില്ല, അദ്ദേഹത്തിന് നേരത്തെ അറിയാം. അത്തരത്തിലൊരാൾ എന്തിന് ADMൻ്റെ മുന്നിലേക്ക് പോയി എന്നുള്ള ചോദ്യം കൂടി ഇവിടെ വരികയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ഈ ക്ലർക്കുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്നത് ഏതെങ്കിലും തരത്തിൽ ADM പണം വാങ്ങാനുള്ള സാഹചര്യമില്ല, അതോടൊപ്പം തന്നെ ഈ ഫയൽ നീക്കത്തിൽ യാതൊരു തരത്തിലുള്ള കാലതാമസവും വരുത്തിയിട്ടില്ല എന്നുള്ള കാര്യം കൂടിയാണ് പറയുകയും ചെയ്യുന്നത്.
AK അഭിലാഷാണ് വിശദാംശങ്ങൾ നൽകിയത്.